തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയ സഹോദരങ്ങളെ, ഒരു സുന്ദരമായ ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. മഹാനായ നെപ്പോളിയൻ പരാജിതനായി ഹെലേന ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. ഇതിനെപ്പറ്റി പിറ്റേ ദിവസം ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: ഒരുപക്ഷെ ഈ പരാജയഭാരം താങ്ങാനാവാതെ നെപ്പോളിയൻ ആത്മഹത്യ ചെയ്തേക്കും. ഈ സംഭവം അറിയാനിടയായ നെപ്പോളിയൻ പ്രതികരിച്ചതിങ്ങനെയാണ്: ആത്മഹത്യ ഭീരുവിൻ്റെ രീതിയാണ്, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. ഈ ലോകത്തിലെ ഏറ്റവും അപമാനകരമായിട്ടുള്ള കുറ്റകൃത്യമാണ് ആത്മഹത്യ. അദ്ദേഹം ഇപ്രകാരം ചോദിച്ചു: ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ നേരിടുവാൻ കഴിയാത്ത ഒരു മനുഷ്യനെ നിങ്ങളെങ്ങനെ ധീരൻ എന്ന് വിളിക്കും? അദ്ദേഹം പറഞ്ഞു, ഞാൻ ധീരനാണ്, ഞാൻ ആത്മഹത്യ ചെയ്യില്ല. നമ്മൾ Bible ഇലൂടെ കടന്നു പോകുമ്പോൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അവനെക്കൊണ്ട് എന്ത് പ്രയോജനം? ഒരുപക്ഷെ നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് മഹത്തരമായ കാര്യങ്ങൾ ചെയ്താലും പെട്ടെന്ന് പെട്ടെന്ന് കടന്നു വരുന്ന ദുരന്തങ്ങളും ദുഃഖങ്ങളും അപമാനങ്ങളും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞേക്കും. പല ആളുകളും ഇംഗ്ലീഷ് പത്രം പറഞ്ഞതുപോലെ ആത്മഹത്യ പോലുള്ള കാര്യങ്ങളിൽ അഭയം പ്രാപിക്കും. എന്നാൽ നമ്മൾ തിരിച്ചറിയണം, എത്ര അപമാനിതരായിരുന്നാലും എത്ര അവഹേളിതരായാലും എത്രമാത്രം ദുഃഖിതരായിരുന്നാലും നെപ്പോളിയനെ പോലെ ഞാൻ ജീവിക്കും എന്ന് പറയുവാനുള്ള ശക്തി നമ്മളിൽ ഉണ്ടാകണം. ജീവിതം ധീരതയോടുകൂടെ നേരിടുവാൻ, എൻ്റെ ആത്മാവാണ് ഞാൻ സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആത്മാവ് നഷ്ടപ്പെടുത്തുന്നത് ഭീരുത്വമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
നുറുങ്ങുവെട്ടം.